ഹലോ ഫ്രണ്ട്സ്, plantaplant മറ്റൊരു sale വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് കുറച്ച് അടിപൊളിയായിട്ടുള്ള Aglaonema പ്ലാന്റ്സ് വീണ്ടും സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റ്സിന്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ന് പറയുന്നത് 190 രൂപയാണ്. അപ്പൊ നമുക്ക് സമയം കളയാതെ പ്ലാന്റ്സിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. അപ്പൊ നമുക്ക് ഓരോ പ്ലാന്റ് ആയിട്ട് സമയം കളയാതെ നോക്കാം. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ നമ്മളെ ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റിന്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത് 190 രൂപയാണ്. അപ്പൊ 190-ന്റെ പ്ലാന്റ് തന്നെ ആദ്യം കാണിക്കാം. ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മളെ റൂബി ബാത്തിക്കിന്റെ ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിനാണ് 190 രൂപ വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു കളർ ഷെയ്ഡ് ഒക്കെ കയറി വന്നിട്ടുണ്ട്. ഒരു ഡാർക്ക് പിങ്കും അല്ല ഒരു റെഡും അല്ലാത്തൊരു മിക്സഡ് ആയിട്ടുള്ള ഷെയ്ഡും ഗ്രീൻ കളറും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ലീഫിന്റെ കളർ പാറ്റേൺ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് അടുത്ത് കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ചില പ്ലാന്റ്സിൽ ഇതേപോലെ കുഞ്ഞ് ബേബി ഷൂട്ട് കൂടെ വരുന്നുണ്ട് കേട്ടോ. ചിലതിൽ മാത്രമേ ഉള്ളൂ, ചിലതിൽ ആ ഷൂട്ടില്ല. ഈ ഒരു പ്ലാന്റ് കാണിക്കുകയാണെങ്കിൽ ഇതില് ഷൂട്ട് വന്നിട്ടില്ല. പക്ഷെ ഈ പ്ലാന്റിന്റെ കൂടെ കാട്ടി കുറച്ചുകൂടെ സൈസ് ഉണ്ട് പ്ലാന്റിന്. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 190 രൂപയാണ് കേട്ടോ. നല്ല റൂട്ടഡ് ഒക്കെ ആയിട്ടുള്ള പ്ലാന്റ് ആണ് 190 രൂപയ്ക്ക് നമ്മൾ തരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഒരു 10 ക്യാരറ്റിന്റെ പ്ലാന്റ്. ഇതൊരൊറ്റ പീസേ ഉള്ളൂ കേട്ടോ. അത് ഈ ഒരു സൈസിലൊക്കെയാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. ലീഫിന്റെ കളർ ഷെയ്ഡ് നിങ്ങൾക്ക് ജസ്റ്റ് ഇതിൽ നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും. 10 ക്യാരറ്റിന്റെ നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ്. നമുക്ക് ഇവിടെ താഴെ നോക്കുകയാണെങ്കിൽ നല്ല റൂട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 275 രൂപയാണ് കേട്ടോ. ഈ 10 ക്യാരറ്റിന്റെ ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 275 രൂപയാണ് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് ഒരു വൈറ്റ് ലെക്കാച്ചിയുടെ അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലൊക്കെയുള്ള നല്ല മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ലീഫിന്റെ കളർ പാറ്റേൺ നിങ്ങൾക്ക് നോക്കുമ്പോൾ ഇതിൽ കാണാൻ പറ്റും. നല്ല ഒരു വൈറ്റും അതേപോലെ തന്നെ ഒരു ഗ്രീനും ഷെയ്ഡൊക്കെ കയറി വന്നിട്ടുള്ള നല്ലൊരു പ്ലാന്റ് ആണ്. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 275 രൂപയാണ് കേട്ടോ. ഈ പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. ഈ ഒരു സൈസ് ഒക്കെയാണ് പ്ലാന്റിന്റെ ഹൈറ്റ്. ഇതാ ഏകദേശം ഇത്രത്തോളം ഹൈറ്റ് വരുന്നുണ്ട്. വൈറ്റ് ലക്കാച്ചിയുടെ പ്ലാന്റിന്റെ റേറ്റ് 275 രൂപയാണ് വരുന്നത്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന കോബ്രയുടെ പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ലീഫിന്റെ ഒക്കെ സൈസ് അതേപോലെ തന്നെ സ്ട്രക്ചർ ഒക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ക്ലോസ് ഒന്ന് കാണിച്ചു തരാം. ലീഫിന്റെ കളർ പാറ്റേൺ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഈ ഒരു സൈസിലുള്ള കോബ്രയുടെ റേറ്റ് നമുക്ക് വരുന്നത് 325 രൂപയാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നമുക്ക് വന്നിരിക്കുന്നത്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീസ് ലില്ലിയുടെ തന്നെ വെരിഗേറ്റഡ് പ്ലാന്റ്സ് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു സൈസിലൊക്കെയുള്ള പ്ലാന്റ് ആണ് വന്നിട്ടുള്ളത്. വെരിഗേറ്റഡ് പ്ലാന്റ് എന്ന് പറയുമ്പോൾ ഇത് നമ്മൾ hybrid peace lily, normal peace lily അല്ല. ഇതിന്റെ ലീഫ് നന്നായിട്ട് സൈസ് വയ്ക്കുന്ന ടൈപ്പ് പ്ലാന്റ് ആണ്, ഫ്ലവറിങ് ടൈപ്പും ആണ് കേട്ടോ. അപ്പൊ ഇതിൽ ഫ്ലവേഴ്സ് ഇല്ല, പക്ഷെ ഇതിന്റെ ലീഫിൽ നല്ല അടിപൊളിയായിട്ട് കളറ് മാറി വന്നിട്ടുണ്ട്. ഗ്രീനും വൈറ്റും ഒക്കെ ആയിട്ടുള്ള ഈ ഒരു പീസ് ലില്ലിയുടെ റേറ്റ് നമുക്ക് വരുന്നത് 200 രൂപയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള വെരിഗേറ്റഡ് peace lily, hybrid variety ആണ്. അടുത്തതെന്ന് പറയുന്നത് നമുക്ക് അടുത്തതൊരു നമ്മളെ കൊച്ചിൻ പീച്ചിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് വന്നിട്ടുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് നമുക്കിപ്പോ സെയിലിന് വന്നിരിക്കുന്നത്. ഇതിൽ കളർ ഷെയ്ഡ് നിങ്ങൾക്ക് നോക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ആ പീച്ച് ഷെയ്ഡും അതേപോലെ തന്നെ ഗ്രീൻ ഷെയ്ഡും കാണാൻ പറ്റും. ഇതിന്റെ ഒരു 1-2 പീസാണ് നമുക്കുള്ളത് കേട്ടോ. ഇതേപോലത്തെ പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോ സെയിലിനുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള കളർ കയറി വന്നിട്ടുണ്ട്. അപ്പൊ ഈ സൈസിലുള്ള കൊച്ചിൻ പീച്ചിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 300 രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റ് ആണ്. കാരണം എന്താ, ലീഫിന്റെ തന്നെ ഒരു ലീഫിന്റെ തന്നെ വലുപ്പം നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും, ഇത്രത്തോളം വലുപ്പമുണ്ട് ലീഫിന്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 300 രൂപയാണ് കേട്ടോ. അടുത്ത നമുക്ക് നല്ല വിദൂരിയുടെ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. നല്ല മെച്ചുവർ ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള വിദൂരിയുടെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഈ സൈസിലുള്ള വിദൂരിയുടെ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 275 രൂപയാണ്. നല്ല മെച്ചുവർ പ്ലാന്റ് ആണ്. അതായത് ഇതിലൊക്കെ ഫ്ലവർ ഒക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റിൽ നോക്കുകയാണെങ്കിൽ ചെറിയൊരു കുഞ്ഞു ഷൂട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കളർ ഷെയ്ഡ് ജസ്റ്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. നല്ല കളർ പാറ്റേണിലൊക്കെ വന്നിട്ടുണ്ട്. നല്ല കളർ ഷെയ്ഡൊക്കെ ലീഫിൽ കയറി വന്നിട്ടുള്ള വിദൂരിയാണ്. അടുത്ത അതിന്റെ അതേ ഒരു പ്ലാന്റ് തന്നെ നിങ്ങൾക്ക് വീണ്ടും കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ട് കളർ ഷെയ്ഡ് വന്നിട്ടുള്ള ഈ വിദൂരിയുടെ റേറ്റ് നമുക്ക് വരുന്നത് 275 രൂപയാണ് കേട്ടോ ഇതിന്റെ റേറ്റ് നമുക്ക് വരുന്നത്. അടുത്തത് പിങ്ക് ഡാൽമേഷന്റെ ഒരു ടു ഷൂട്ട് പ്ലാന്റ് നമുക്ക് വന്നിട്ടുണ്ട്. ടു ഷൂട്ട് എന്ന് പറയുമ്പോൾ ഇതൊരു വലിയ ഷൂട്ടും പിന്നെ ഇതേപോലെ ഒരു കുഞ്ഞു ഷൂട്ടായിട്ട് വന്നിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതില് ഈ വലിയ ഷൂട്ട് വന്നിട്ട് ഒരു ഷൂട്ടിൽ നിന്ന് തന്നെ രണ്ട് പ്ലാന്റ് ആയിട്ട് ഇങ്ങനെ സ്പ്ലിറ്റ് ആയി വന്നിട്ടുണ്ട്. അതാണ് ഇത്രയും ലീഫ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കളർ ഷെയ്ഡ് വന്നിട്ടുണ്ട്. നല്ല ഗ്രീനും അതേപോലെ തന്നെ അതിൽ വരുന്ന പിങ്ക് ഡോട്ടൊക്കെ നല്ല വന്നിട്ടുണ്ട്. അതിൽ നല്ല മെച്ചുവർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പൊ ഈ പിങ്ക് ഡാൽമേഷ്യന്റെ ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 275 രൂപയാണ് കേട്ടോ. നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ്, നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തതെന്ന് പറയുന്നത് നമ്മളെ വൈറ്റ് അജ്മാനിയുടെ ഒരു ബുഷി പോട്ട്, ഒന്നല്ല രണ്ട് മൂന്ന് ബുഷി പോട്ട്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വന്നിട്ട് വലുതും ചെറുതുമായിട്ട് ഏകദേശം 4ഓളം ഷൂട്ട് ഈ ഒരു പ്ലാന്റിൽ വരുന്നുണ്ട്, ഈ ഒരു പോട്ടിൽ വരുന്നുണ്ട്. അപ്പൊ ഈ ഫുൾ പോട്ടിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 300 രൂപയാണ് കേട്ടോ. ഏകദേശം ഈ ഒരു പോട്ടിൽ നോക്കുകയാണെങ്കിൽ ഒരു 4 ഷൂട്ടിൽ കൂടുതൽ വരുന്നുണ്ട്, വലുതും ചെറുതുമായിട്ട്. ഈ ഒരു പോട്ടിൽ അതേ സെയിം ഇത് തന്നെയാണ്, വലുതും ചെറുതുമായിട്ട് ഏകദേശം 4-ൽ കൂടുതൽ ഷൂട്ട് വരുന്നുണ്ട്. അപ്പൊ ഈ പോട്ടിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 300 രൂപയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഗ്രീനും വൈറ്റും കളറും മിക്സ്ഡ് ആയിട്ടുള്ള ലീഫാണ് ഈ പ്ലാന്റിന് വന്നിരിക്കുന്നത്. അപ്പൊ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ.
അടുത്ത നമ്മൾ ഈ വീഡിയോയിലെ ലാസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഒരു പിങ്ക് ബ്യൂട്ടിയുടെ ബുഷി പോട്ടാണ്. ഇതിൽ ഏകദേശം 3 ഷൂട്ട് വരുന്നുണ്ട്. ഇതാ 1 2 3, 3 ഷൂട്ട് വരുന്നുണ്ട്. നല്ല രീതിക്ക് ഇതിൽ കളർ ഷെയ്ഡൊക്കെ കയറി വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് നമുക്ക് വരുന്നത് 300 രൂപയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയും പ്ലാന്റ്സ് ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ചില പ്ലാന്റ്സ് എന്താണ് നമ്മൾ ഈ പിങ്ക് ബ്യൂട്ടി അതേപോലെ 10 ക്യാരറ്റിന്റെ ഒക്കെ പ്ലാന്റ്സ് സിംഗിൾ സിംഗിൾ പീസ് ആണുള്ളത്. ബാക്കിയൊക്കെ നമുക്ക് ക്വാണ്ടിറ്റി അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പൊ പ്ലാന്റ്സ് വേണ്ടവർ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്തോളൂ. പിന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കുമ്പോൾ ഫോട്ടോയോട് കൂടി ആയിരിക്കില്ല അയക്കുന്നത്, പോട്ടിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് പാക്ക് ചെയ്തിട്ടായിരിക്കും അയക്കുന്നത്. DTDCയും പ്രൊഫഷണൽ കൊറിയർ, ഈ രണ്ട് കൊറിയർ ഫെസിലിറ്റിയാണ് നമുക്കുള്ളത്. അപ്പൊ അതും കൂടെ ഒന്ന് നിങ്ങൾ നോക്കിയിട്ട് വേണം ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട്. അപ്പൊ പ്ലാന്റ്സ് വേണ്ടവർ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ച് പ്ലാന്റ്സ് കളക്ട് ചെയ്തോളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച എല്ലാ പ്ലാന്റ്സും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഒരുപാട് പേര് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതുപോലുള്ള പ്ലാന്റ് റിലേറ്റഡ് വീഡിയോസിനെ നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യുക. പ്ലാന്റ്സിനെയൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.